Hi all, Dr Danish സലീമാണ്. നമ്മളിന്ന് സംസാരിക്കുന്നത് നമ്മുടെ പ്രഭാത ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ട കുറച്ച് ആഹാര പദാർത്ഥങ്ങളാണ്. കാരണം ആ സമയത്ത് നമ്മൾ ഈ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ചില അസുഖങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഇൻഫർമേഷനാണ്. അതായത് ആദ്യത്തെ മീലാണ് പ്രഭാത ഭക്ഷണം അല്ലേ? നമ്മൾ ശരിക്കും ഏകദേശം ഒരു 12 മണിക്കൂർ അല്ലെങ്കിൽ 14 മണിക്കൂറൊക്കെ ആഹാരം കഴിക്കാതിരുന്ന് നമുക്ക് കഴിക്കുന്ന ഒരു ആഹാരമാണ് നമ്മുടെ രാവിലത്തെ ആദ്യത്തെ മീലാണ്. നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കാണ്. അപ്പോൾ ഈ സമയത്ത് ശരിക്കും ന്യൂട്രിയൻസ് ഉള്ള വളരെ പോഷകമൂല്യമുള്ള ആഹാരം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഒഴിവാക്കേണ്ട ഭക്ഷണത്തിൽ ആദ്യത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം പലതരത്തിലുള്ള ഫ്രൂട്ട്സ് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പക്ഷേ എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു കാരണവശാലും നമുക്ക് സിട്രസ് ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സിട്രസ് ഫ്രൂട്ട്സ് ഏതൊക്കെയാണ്? നമുക്കിപ്പം നാരങ്ങ എടുക്കാം, അല്ലെങ്കിൽ ഓറഞ്ച്, മൊസമ്പി പോലുള്ള സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അത് ഭാവിയിൽ അസിഡിറ്റി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതിൽ അസിഡിറ്റി ഉള്ളവരിൽ അസിഡിറ്റി കൂടാനുള്ള സാധ്യത കൂടുതലാണ്. പുളിച്ചു തേട്ടൽ, നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാവിലെ വെറും വയറ്റിൽ ഇത്തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ ഒഴിവാക്കുക. പക്ഷേ അതിന് പകരം നമുക്ക് എന്തൊക്കെ ഫ്രൂട്ട്സ് കഴിക്കാം? വാട്ടർമെലൺ വളരെ നല്ലതാണ്, രാവിലെ കഴിക്കാൻ നല്ലതാണ്. അതുപോലെ പപ്പായ കഴിക്കാം, പേരയ്ക്ക കഴിക്കാം, ഡേറ്റ്സ് രാവിലെ കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഡേറ്റ്സ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് രാവിലെ തന്നെ കഴിക്കുന്നതാണ്. റേസിൻസ് കഴിക്കാം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ രാവിലെ കഴിക്കാം. അപ്പം രാവിലെ ആ ഒരു കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. സിട്രസ് ഫ്രൂട്ട്സ് രാവിലെ കഴിക്കാതിരിക്കാൻ നോക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, സാധാരണ നമ്മൾ ചെയ്യുന്നതാണ് വീട്ടിലെല്ലാം ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊടുക്കും. ഈ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് വളരെ കോമൺ ആയിട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ വൈറ്റ് ബ്രെഡ് ഒരിക്കലും ഒരു ഗുണവും ഇല്ലാത്തതാണ് വൈറ്റ് ബ്രെഡ്. അപ്പം അതിൻ്റെ അകത്ത് മൈദ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല ഡൈജഷൻ അത് ഹെൽപ്പ് ചെയ്യില്ല. ഡൈജഷൻ അത് മോശമാണ്. കാരണം മൈദ അടങ്ങിയ ആഹാരങ്ങൾ രാവിലെ കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. ഡൈജഷന് പ്രോബ്ലം വരും, ഫൈബർ ഒട്ടും കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാം, മലബന്ധം ഉണ്ടാവാം. പിന്നെ അതുപോലെ പോഷകം ഒട്ടും നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുന്നില്ല. നമ്മൾ വൈറ്റ് ബ്രെഡ് സ്ഥിരമായി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസ് വരെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് രാവിലെ അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മൾട്ടി ഗ്രെയിൻ ബ്രെഡ് കഴിക്കാം. ബ്രെഡാണ് നിങ്ങൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി വെള്ള അരി കൊണ്ടുള്ള ആഹാരങ്ങൾ കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്ക് ബ്രൗൺ അരി കൊണ്ടുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കാം, തവിട് കൊണ്ടുണ്ടാക്കിയത്, അല്ലെങ്കിൽ ഗോതമ്പ് ഉള്ള ഓട്സ്, ഇതുപോലുള്ള സാധനങ്ങളെല്ലാം നമുക്ക് രാവിലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്, പോഷകമൂല്യമുണ്ട്. പിന്നെ മുട്ട രാവിലെ തന്നെ കഴിക്കുന്നത്, ഒന്നോ രണ്ടോ വെള്ള മുട്ടയുടെ വെള്ളയൊക്കെ കഴിക്കുന്നത് ഞാൻ പലപ്പോഴും ഞാൻ വീട്ടിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമാണ് രാവിലെ തന്നെ രണ്ട് മുട്ടയുടെ വെള്ള. അത് കഴിക്കുന്നത് വളരെ നല്ലതാണ് ശരീരത്തിന്. പിന്നെ നമുക്ക് ബിസ്ക്കറ്റ്സ്, രാവിലെ മിക്ക ആളുകളും ബിസ്ക്കറ്റ്സ് കഴിക്കാറുണ്ട്. ബിസ്ക്കറ്റും പല ബിസ്ക്കറ്റ്സിലും എഴുതിയിട്ടുണ്ടായിരിക്കും മൾട്ടി ഗ്രെയിൻ ബിസ്ക്കറ്റാണ്, വീറ്റ് ബിസ്ക്കറ്റാണെന്നൊക്കെ. പക്ഷേ എന്നാലും ഈ ബിസ്ക്കറ്റ്സിൽ പ്രിസർവേറ്റീവ്സ് ഉണ്ട്. ഈ പാക്കേജ്ഡ് ആയിട്ടുള്ള ഫുഡുകളൊന്നും രാവിലെ കഴിക്കുന്നത് നല്ലതല്ല എന്നാണ് പറയുന്നത്. രാവിലെ അല്ല, ശരിക്കും മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ രാവിലെ സമയത്തിൽ പാക്കറ്റിലുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഉണ്ടാക്കി തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളിലെല്ലാം എന്നിപ്പോൾ ബിസ്ക്കറ്റുകളിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ റിഫൈൻഡ് ആയിട്ടുള്ള ഷുഗറാണ് ആഡ് ചെയ്തേക്കുന്നത്, അതുപോലെ റിഫൈൻഡ് ആയിട്ടുള്ള ഓയിലാണ് ആഡ് ചെയ്തേക്കുന്നത്. ഞാൻ പല വീഡിയോയിലും പറഞ്ഞാണ് റിഫൈൻഡ് ഓയിലോ റിഫൈൻഡ് ഷുഗറോ നമ്മുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാക്കറ്റ് ഫുഡ്സിൽ രാവിലെ തന്നെ കഴിക്കുന്ന ഒട്ടും നല്ലതല്ല. നമുക്ക് ആ സമയത്ത് വേണ്ട നല്ല പോഷകമൂല്യമുള്ള ആഹാരമാണ്. കാരണം ബ്രെയിനിൻ്റെ എനർജിക്ക്, നമ്മുടെ ശരീരത്തിൻ്റെ ഊർജ്ജത്തിന് എല്ലാം എംപ്റ്റി സ്റ്റൊമക്കാണ്. വയറിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമുക്കൊരു ന്യൂട്രിയൻ റിച്ച് ഫുഡ് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഇങ്ങനത്തുള്ള ആഹാരമാണെങ്കിൽ നല്ലതല്ല, സ്ഥിരമായി കഴിക്കുന്ന നല്ലതല്ല. ഇപ്പം ഒരു സ്ഥലത്ത് പോവുകയാണ്, നമുക്കൊരു ആഹാരവും കിട്ടുന്നില്ല, അപ്പോൾ ബിസ്ക്കറ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ, ബിസ്ക്കറ്റ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എന്നും ഇത്തരത്തിൽ ആഹാരം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നെ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ടീയും കോഫിയും നമ്മൾ വെറും വയറ്റിൽ കുടിക്കരുത്, അസിഡിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലപ്പോഴും പല ആളുകളുടെയും ശീലമാണ് വെറും വയറ്റിൽ കുടിക്കുന്നത്. നിങ്ങൾക്ക് ഒട്ടും മാർഗ്ഗമില്ലെങ്കിൽ കുടിക്കാം, കുഴപ്പമില്ല. പക്ഷെ ചില പറ്റുമെങ്കിൽ ശീലം മാറ്റുന്നതാണ് നല്ലത്. ആഹാരത്തിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞതിന് ശേഷമാണ് ചായയും കാപ്പിയും കഴിക്കേണ്ടത്. കാരണം ഈ ചായയും കാപ്പിക്കകത്ത് നമ്മൾ കുടിക്കുന്ന സമയത്ത് അത് നമ്മുടെ പ്രോട്ടീൻ അബ്സോർഷൻ, അമിനോ ആസിഡ്സിൻ്റെ അബ്സോർഷൻ, വൈറ്റമിൻ അബ്സോർഷൻ പോലുള്ള പല അബ്സോർഷനെയും ഇൻഹിബിറ്റ് ചെയ്യും. നിങ്ങൾ WHOയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഉണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്കും കുറച്ച് ദിവസം മുമ്പ് അവരൊരു റിമൈൻഡർ വന്നിരുന്നു. പല ആളുകൾക്കും അനീമിയ ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം ആഹാരത്തിനോടൊപ്പം ചായ കുടിക്കുന്നതാണ്. കാരണം അപ്പം അയൺ അബ്സോർഷൻ അത് പൂർണ്ണമായിട്ട് ഇൻഹിബിറ്റ് ചെയ്യും ഈ ചായ ആഹാരത്തിനോടൊപ്പം കഴിച്ചാൽ. അപ്പോൾ ആഹാരം കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് കുടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല. സ്ഥിരമായി കഴിക്കുന്നവരിൽ അയൺ ഡെഫിഷ്യൻസി അനീമിയ പോലുള്ള അസുഖങ്ങൾ കാണുന്നത് കൊണ്ടാണ് ഈ ഒരു കാര്യം WHO, world health organisation ഈ ഇടയ്ക്ക് വീണ്ടും റിമൈൻഡ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ അതൊരു കാര്യമായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. പറ്റുമെങ്കിൽ ചായ ആഹാരത്തിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഒരു മാർഗ്ഗവുമില്ല, നിങ്ങൾക്ക് അസിഡിറ്റി ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ രാവിലെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ചില ആളുകൾക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ തന്നെ ചായ കുടിച്ചിട്ടേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പല ആളുകളും നമുക്കറിയാം. അപ്പോൾ അങ്ങനെ ശീലമുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ തന്നെ ഫോളോ ചെയ്യാനായിട്ട് നോക്കാം. അപ്പം സിട്രസ് ഫ്രൂട്ട്സിൻ്റെ സെയിം എഫക്റ്റാണ് ഏകദേശം ചായയും കാപ്പിയും നമ്മൾ ഈ വെറും വയറ്റിൽ കുടിച്ചാലുള്ള പ്രശ്നം. ഈ ന്യൂട്രിയൻ അബ്സോർഷനാണ്. അപ്പം ജീര വെള്ളം അല്ലെങ്കിൽ കരിങ്ങാലി വെള്ളം അങ്ങനെയുള്ള വെള്ളമൊക്കെ രാവിലെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു 3 ഗ്ലാസ് വെള്ളം കുടിച്ച് രാവിലെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും എപ്പോഴും ഒഴിവാക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. ഇപ്പോൾ ഫ്രൈഡ് ഫുഡ് നമ്മൾ രാവിലെ തന്നെ ഇപ്പോൾ സമൂസ, വട, പൂരി പോലുള്ള സാധനങ്ങൾ എണ്ണയിൽ മുക്കി പൊളിച്ചു. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം ഹൈ കാലറിയാണ്, അതുപോലെ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ്സിൻ്റെ ഹൈ കണ്ടൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സ്ഥിരമായി രാവിലെ കഴിക്കുന്ന ഒട്ടും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതാണ്. വല്ലപ്പോഴും കഴിക്കാം, മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തത് സ്വീറ്റൻഡ് ഡ്രിങ്ക്സ് നമ്മൾ സാധാരണ കഴിക്കാറുണ്ട്. ചില ആൾക്കാർ ഈ ഹെൽത്തി ഡ്രിങ്ക് ആണെന്ന് പറഞ്ഞ് നമ്മൾ ഈ പാക്ഡ് ആയിട്ടുള്ള ജ്യൂസസിൻ്റെ ബോക്സസ് വാങ്ങിക്കാറുണ്ട്, ക്യാൻഡ് ജ്യൂസ്, പാക്കേജ്ഡ് ജ്യൂസ് കുടിക്കാറുണ്ട്. അത് ഒട്ടും നല്ലതല്ല. കാരണം അതിനകത്ത് മൊത്തം ആർട്ടിഫിഷ്യൽ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്, പ്രിസർവേറ്റീവ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്കിപ്പോൾ കഴിക്കണമെങ്കിൽ നിങ്ങൾ ഫ്രൂട്ട്സ് വീട്ടിൽ കട്ട് ചെയ്ത് കഴിക്കുക. ഇനി ജ്യൂസായിട്ട് കുടിക്കണമെങ്കിൽ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കഴിക്കാം, പക്ഷേ അരിക്കരുത്, അരിക്കാതെ തന്നെ കുടിക്കുക. കാരണം ഇങ്ങനെയുള്ള ഫ്രൂട്ട് ജ്യൂസസ് കുടിക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഷുഗർ ഹൈക്കാവും. അപ്പം അത് സ്ഥിരമായിട്ട് ചെയ്യുവാണെങ്കിൽ ഡയബറ്റീസ് വരാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. കാരണം ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒരു കാരണവശാലും ഒത്തിരി ഇങ്ങനെ ഹൈ ഷുഗർ ശരീരത്തിൽ കൂടുന്ന സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഒഴിവാക്കാൻ പറ്റുന്നതാണ് പ്രോസസ്ഡ് ഫുഡ്. പ്രോസസ്ഡ് ഫുഡ് നമുക്ക് ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം ലോ ഫൈബർ ആണ്. ഞാൻ പ്രോസസ്ഡ് ഫുഡ് പല ആഹാരങ്ങളും ഇപ്പം പല സ്ഥലങ്ങളിലും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ലോ ഫൈബർ ഹൈ ഷുഗറുള്ള സാധനങ്ങൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നുള്ളത് സ്പൈസി ഫുഡ് രാവിലെ കഴിക്കാതിരിക്കുക. അത് അസിഡിറ്റി ഉണ്ടാക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. ചട്നി, പിക്കിൾ പോലുള്ള സാധനങ്ങൾ വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എരിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രോസസ്ഡ് മീറ്റ് ഒഴിവാക്കുക. പ്രോസസ്ഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ ഹാംബർഗർ, ഈ പിന്നെ സോസേജ് പോലുള്ള സാധനങ്ങൾ പല കടകളിലും വാങ്ങിക്കാൻ കിട്ടും. അത് രാവിലെ കൊടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും പ്രോസസ്ഡ് മീറ്റ് നമ്മൾ ഒരു മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ശരീരത്തിന് ഒട്ടും നല്ലതല്ല. ഇതിൻ്റെ അകത്തെല്ലാം പ്രിസർവേറ്റീവ്സും പല കെമിക്കൽസും ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് പ്രോസസ്ഡ് മീറ്റ് ഉണ്ടാക്കുന്ന ആളുകൾക്ക് സ്ഥിരമായി കഴിക്കുന്നവർക്ക് ഹാർട്ട് ഡിസീസും കൊളസ്ട്രോളും ഹൈ ആയിട്ട് പല സ്ഥലങ്ങളിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും പ്രോസസ്ഡ് മീറ്റ് കഴിക്കരുത്. പ്രോസസ്ഡ് മീറ്റ് കഴിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിന് ഒട്ടും നല്ലതല്ലെന്ന് മനസ്സിലാക്കുക. മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ പോവുകയാണെങ്കിൽ ചില സമയത്ത് അങ്ങനെ ആഹാരമേ ഉള്ളെങ്കിൽ അത് കഴിക്കാം. ഇപ്പം ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്കൊരു 6-8 മാസമെങ്കിലായി കാണും പ്രോസസ്ഡ് മീറ്റ് കഴിച്ചിട്ട്. ഇപ്പോൾ ഒരു ഹോട്ടലിൽ പോവുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ കഴിക്കാതിരിക്കാൻ മാക്സിമം നോക്കുക. ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ ആണെങ്കിലും മീറ്റ് ആണെങ്കിലും ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കുക നോക്കുക, കുക്ക് ചെയ്ത് കഴിക്കാനായിട്ട് നോക്കുക. കാരണം ഈ പ്രോസസ്സിനകത്ത് ധാരാളം പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ പിന്നൊരു ദിവസം ഡീറ്റെയിൽ ആയിട്ട് എന്താണ് അതിൻ്റെ പ്രോബ്ലം എന്നുള്ളത് പറയാം. പിന്നുള്ളത് ഇൻസ്റ്റൻറ്റ് ന്യൂഡിൽസാണ്. പല കുട്ടികൾക്കും രാവിലെ ഇഷ്ടമുള്ള സാധനമാണ് ഇൻസ്റ്റൻറ്റ് ന്യൂഡിൽസ്. അത് വൈകുന്നേരം ഇതിൻ്റെ അകത്ത് ധാരാളം ഹൈ സോഡിയം ഉണ്ട്, ഉപ്പ്, അതുപോലെ ഒരു അൺഹെൽത്തി ഫുഡാണ്, അൺഹെൽത്തി ഫാറ്റ് ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മെയിൻ ഫുഡായിട്ട് ഇത് കൊടുക്കരുത്. വല്ലപ്പോഴും മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എപ്പോഴും ദിവസവും കഴിക്കുമ്പോഴാണ് ഇതെല്ലാം പ്രശ്നമായിട്ട് വരുന്നത്. ഈ പറഞ്ഞ ഈ ഫ്രൈഡ് ഫുഡാണെങ്കിലും അതുപോലെ സ്വീറ്റ് ആൻഡ് ഡ്രിങ്ക്സ് ആണെങ്കിലും processed food, spicy food, processed meat, instant noodles വല്ലപ്പോഴും ഉപയോഗിക്കാം. പക്ഷേ സ്ഥിരമായി ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ചും നമ്മൾ ഈ ആഹാരം, രാവിലത്തെ ആഹാരം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിന് വേണ്ട എല്ലാ ന്യൂട്രിയൻസും ആ സമയത്താണ് വേണ്ടത്. പ്രോട്ടീൻ ഉണ്ടാവണം, അതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ്സ് ഉണ്ടാവണം, അതിൻ്റെ അകത്ത് ഫാറ്റ് അടങ്ങണം. അപ്പം പുഴുങ്ങിയ മുട്ട കഴിക്കാം, പയറ് പുഴുങ്ങിയത് കഴിക്കാം, അവല് കഴിക്കാം, പിന്നെ അതുപോലെ ഗോതമ്പ് കൊണ്ടുള്ള ആഹാരങ്ങൾ കഴിക്കാം. ഗോതമ്പ് കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഓട്സ് ഉള്ള ആഹാരം കഴിക്കാം. ബ്രൗൺ അരി, അതായത് തവിട് കൊണ്ടുള്ള അരി കൊണ്ടുണ്ടാക്കിയ ആഹാരങ്ങൾ കഴിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ രാവിലെ കഴിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ചായ, കാപ്പി പറ്റുമെങ്കിൽ ആഹാരത്തിന് ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഈ ഇൻഫർമേഷൻ പല ആളുകൾക്കും അറിയില്ല. പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ്, ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ ഒഴിവാക്കേണ്ട ആഹാരം എന്താണ്, എന്തൊക്കെ കഴിക്കണം, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന കാര്യമാണ്. പലപ്പോഴും പുറത്തൊക്കെ പോകുമ്പോൾ പല ആളുകളും കാണുമ്പോൾ ചോദിക്കുന്നതാണ്. കുറേ ദിവസമായിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് കരുതുന്നു. അപ്പം ഇത് നിങ്ങൾ ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. വേറെ എന്തെങ്കിലും ടോപ്പിക് ഇതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യും. പറ്റുമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ഉടനെ ചെയ്യാനായിട്ട് ശ്രമിക്കാം. Okay, take care everyone.